റോണോയുടെ ദൃഢകരങ്ങളിൽ ചാർത്താനൊരു പറങ്കിപ്പടയുടെ കിരീട നേട്ടം. അലൈൻസ് അരേനയിലെ ചെങ്കടൽക്കരയിൽ ഒരു നാൽപ്പതുകാരന്റെ നിറഞ്ഞ ചിരിയൊഴുകിയ പോർച്ചുഗൽ ത്രില്ലർ കാഹളം. അന്ന് ഖത്തറിൽ വീണ കണ്ണീര് ഞങ്ങൾ മറന്നതല്ല. മിശിഹായുടെ സ്വപ്ന സാഫല്യത്തിൽ റോണോയുടെ കണ്ണീര് വീണ ലോകവേദി കടന്ന് യൂറോപ്പിന്റെ വശ്യത നിറഞ്ഞൊരു ക്ലാസിക് പോരാട്ടം. ആദ്യാവസാനം ചടുലവേഗമാർന്നൊരു കാൽപന്ത് ഹൃദയം കവർന്ന് കണ്ടതത്രയും മനോഹരം. കരുത്തരായ സ്പാനിഷ് കളിയാട്ടത്തിൽ പകയ്ക്കാതെ തളരാതെ പൊരുതി നേടി ഇഞ്ചോടിഞ്ചിന് അവസാനം യുവേഫ നേഷൻ ലീഗിൽ കിരീടമുയർത്തി റോണോപ്പട. ആദ്യാവസാനം ജയപരാജയങ്ങൾ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിയ നിമിഷങ്ങളാണ്. ലീഡുയർത്തിയ സ്പാനിഷ് പടയെ ഞെട്ടിച്ച് തിരിച്ചടിച്ചുള്ളൊരു മറുപടിയും. അടിക്കടി തിരിച്ചടി കണ്ട അരേനയിൽ റോണോയുടെ സമനില ഗോളിൽ കലാശക്കളിയിൽ വീഴാൻ മനസ്സില്ലെന്ന പറങ്കിപ്പട. യുവനിരയാൽ പേര് കേട്ടവർക്ക് മുന്നിൽ റോണോയുടെ സംഘത്തിന്റെ ചെറുത്തുനിൽപ്പ്. ആവേശം ചൂടുപിടിച്ച അധിക സമയത്തിനപ്പുറം സമ്മർദ്ദത്തിന്റെ മുഖങ്ങൾ നിറഞ്ഞൊരു ഭാഗ്യനിർഭാഗ്യത്തിന്റെ പെനാൽറ്റി ഷൂട്ടൌട്ട്. അഞ്ച് മൂന്നിന് ഗോൾവലയിലെ ലക്ഷ്യസ്ഥാനം കടന്ന ആവേശം അതിര് കവിഞ്ഞൊരു റോണോയുടെ ആനന്ദ കണ്ണീർ. നാൾവഴികളിലൊന്ന് സഞ്ചരിച്ചാൽ സ്വന്തം പാളയം ചതിച്ചൊരു ഭൂതകാലമുണ്ടയാൾക്ക്. പക്ഷേ ഏത് പരീക്ഷണകാലവും കടന്ന് സ്വപ്നങ്ങൾ ഉണരുന്നൊരു സുവർണകാലം അതകലെയല്ലല്ലോ. പ്രായത്തിന്റെ അതിർവരമ്പ് കാട്ടി നിങ്ങളുടെ വേഗതയ്ക്ക് വരെ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഇതയാൾക്ക് നേടാതെ വയ്യല്ലോ. വർഷമൊന്നകലെ കാത്തിരിക്കുന്ന കനകകിരീട മോഹത്തിലേക്ക് ഇതൊരു തുടക്കമാകണം. ഖത്തറിലാ മിശിഹായിലുയർന്ന സുന്ദരഗീതം പോലെ അമേരിക്കൻ ഭൂഖണ്ഡത്തിലൊരു റോണോയുടെ കരസ്പർശമേറ്റൊരു നോവ് നീറിക്കടന്നൊരു നിറയെ തളിർക്കുന്നൊരു വസന്തകാലം തേടി ആ നാൽപ്പതുകാരന്റെ ജൈത്രയാത്ര ഇവിടെ തുടങ്ങുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.